ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശന കവാടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പ്രവേശന കവാടം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Anilkumar നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
രണ്ടാം വാരത്തിലേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രഖ്യാപിക്കപ്പെടുന്ന നിലയിലേക്ക് ഗവൺമെന്റ് ആലോചിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപതിനകത്ത് പുതിയ സമിതി അധികാരമേൽക്കണമെന്നും ഇന്ന് ധാരണയായിട്ടുണ്ട്. അത് സ്വാഭാവികമായി നവംബർ രണ്ടാമത്തെ ആഴ്ചയിൽ പ്രഖ്യാപനം വരും. ഇതിനിടയിൽ ഒരു ഡി പി സി വന്നാൽ, റിവിഷൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച പൈസ കൊടുക്കും. അത്രയും മാത്രമേ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയത്തുള്ളൂ. എന്തായാലും ഇതിന്റെ ഏറ്റവും അവസാനത്തെ പരിപാടി എന്ന് പ്രസിഡന്റ് പറഞ്ഞെങ്കിലും ഒന്നുകൂടെ വരാം. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ സോളാർ പാനലിന്റെ നിർമ്മാണം വളരെ പെട്ടെന്ന് കെല്ല് നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനമെങ്കിലും നമ്മൾ നിർവഹിക്കും. തീർച്ചയായും നമുക്കെല്ലാവർക്കും ഒന്നുകൂടെ കാണാം. ഞാൻ ഒന്ന് മാത്രമേ പറയുന്നുള്ളൂ കുഞ്ഞുങ്ങളോട്: നിങ്ങളുടെ ഈ പ്രായം, നിങ്ങളുടെ ഈ സമയം സ്വപ്നം കാണാനുള്ളതാണ്, ആസ്വദിക്കാനുള്ളതാണ്. ഇത് പോയി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടത്തില്ല. ഞങ്ങൾക്ക് ഈ ഒരു കാലം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നവരാണ്. ഇപ്പോഴും ഞങ്ങളുടെ ഓർമ്മകളിൽ പലപ്പോഴും നിൽക്കുന്നത് സ്കൂൾ കോളേജ് ജീവിതങ്ങളാണ്. അതുകൊണ്ട് ഏറ്റവും ആസ്വാദ്യകരമാക്കി എടുക്കാനും ഒപ്പം വിജയികളാകാനും വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അജിയോടൊരു പ്രത്യേക വാക്ക്. അജി കഴിയുമെങ്കിൽ.
തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ ഷാജി ജെ സ്വാഗതം പറഞ്ഞു. P T A president Saleem S, P T A vice president Santhosh Kumar G, N S S programme officer doctor Ashraf Shah C M, Aji ഒറ്റക്കൽ, ദീപേഷ് S, Ajith G, രാജി കെ എൽ എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഉണ്ണിക്കുട്ടൻ ആർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.
Radhas, Chowk road, Punalur.